ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ബലൂണുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നന്ദമോളുടെ ബർത്ത്ഡേക്ക്. അത് നിങ്ങളെ കാണിച്ചിട്ടില്ലായിരുന്നല്ലോ. ഈ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതുപോലെ ബലൂണിൻ്റെ കടകൾ തന്നെ അടുപ്പിച്ച് മൂന്നാല് ഭാഗത്തുണ്ട് ഇവിടെ തന്നെ കേട്ടോ. ഒരുപാട് വെറൈറ്റി ബലൂണുകളുണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഈ സൈഡിൽ തൂക്കിയിട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടില്ലേ, ഇത് പൂജയ്ക്ക് ഭഗവാനെയൊക്കെ ഒരുക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇത് ഈ ഇത് കണക്കുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം വിൽപ്പന നടത്തുന്ന കടകളാണേ. ഇങ്ങനെ വീട് ഡെക്കറേറ്റ് ചെയ്യാനുള്ള പൂമാലകളൊക്കെ ഇല്ലേ, അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ഭിത്തിയിലൊക്കെ തൂക്കാൻ വേണ്ടി ഈ ഈ സംഭവം വാങ്ങിച്ച് മൂന്ന് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പേരൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ ക്യാൻഡിൽ ക്യാൻഡിൽ ഇവിടെ നമ്പറില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതുമാതിരിയുള്ള ക്യാൻഡിൽ ക്യാൻഡിൽ വാങ്ങിച്ച് ഇതിപ്പം എല്ലാ ഭാഗത്തും ഓരോന്ന് കുത്തി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഒരു രണ്ട് മൂന്ന് കടയിൽ ഞങ്ങൾ തിരക്കിയായിരുന്നു കേട്ടോ. അപ്പം നമ്പറില്ല എന്ന് പറഞ്ഞു. പിന്നെ ദാണ്ട അയാൾ കാണിക്കുന്ന ആ ടൈപ്പുകൾ ക്യാൻഡിലൊക്കെയാണ് ഉള്ളതെന്ന്. ഈ കടയോട് ചേർന്ന് തന്നെ മൂന്നാല് ബലൂൺ കടകളുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ലക്കിക്ക് ബലൂൺ വാങ്ങിച്ചതേ ഇതിന് തൊട്ട് ചേർന്നിരുന്ന കടയിൽ നിന്നാണ് കേട്ടോ. ഇപ്രാവശ്യം ഇങ്ങോട്ടിങ്ങ് കയറിയതാണ്. എല്ലാ കടകളിലും ഉണ്ട് ഇവിടെ വെറൈറ്റി വെറൈറ്റി ബലൂണും പിന്നെ ബർത്ത്ഡേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഏട്ടൻ രാവിലെ ജോലിക്ക് പോണതിന് മുന്നേ ആ ഭിത്തിയിലൊക്കെ ഒട്ടിക്കാനുള്ള സംഭവങ്ങളൊക്കെ അങ്ങ് സെറ്റ് ചെയ്തായിരുന്നേ. പിന്നെ കുറച്ച് ബലൂണുകളും വീർപ്പിച്ച് കുറേ ഭാഗത്തൊക്കെ ഒട്ടിച്ചു കേട്ടോ. ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴേ ഡബിൾ സൈഡ് ടേപ്പ് അങ്ങ് തീർന്നു പോയേ. പിന്നെ ഏട്ടന് പോയി വാങ്ങാൻ പിന്നെ സമയമില്ലായിരുന്നു. പിന്നെ ഞാൻ കുറേ കഴിഞ്ഞപ്പോൾ പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടേ. വീട്ടിനകത്തിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. പുറത്തിറങ്ങുമ്പോൾ അങ്ങോട്ട് പറയാൻ വയ്യ കേട്ടോ. ഇത് ഉച്ചയ്ക്ക് ശേഷമുള്ള കലാപരിപാടികളാണേ. ഇതിപ്പോൾ ലക്കി നന്ദയൊക്കെ രാവിലെ തന്നെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നേ. ഇതിപ്പം വന്നു കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന കണ്ടപ്പോഴേ ബാക്കി അവൻ ചെയ്തോളാമെന്ന് പറഞ്ഞ് കയറിയതാണേ. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് ഏകദേശം മൊത്തം ലക്കി തന്നെ വീർപ്പിച്ച് കൊടുത്തത്. ലക്കിക്ക് പിന്നെ ബലൂണുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമാണ്. ഇപ്പം ലക്കിക്കെന്നല്ല, എല്ലാ കുഞ്ഞുമക്കൾക്കും അത് തന്നെയല്ലേ, ഇങ്ങനെ ബലൂണൊക്കെ വീർപ്പിക്കുന്നതും മറ്റേ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമല്ലേ. ലക്കിക്കും അത് തന്നെ കേട്ടോ, ഭയങ്കര സന്തോഷമാണ്. നന്ദയും ചെറുതിലേ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അവളുടെ ബർത്ത്ഡേ നമ്മൾ അവൾ ചെറുതായിരിക്കുന്ന സമയത്തെ നമ്മുടെ വീടിന് ചുറ്റുമുള്ളവരെയൊക്കെ വിളിച്ചിട്ട് നല്ല രീതിയിൽ ആഘോഷിക്കുമായിരുന്നേ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് അഞ്ച് ആറ് ക്ലാസ് വരെ അതുപോലെ തന്നെ ഞങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. കുറച്ചുകൂടെയൊക്കെ വലുതായി കഴിഞ്ഞപ്പോഴേ അവൾ തന്നെ പറഞ്ഞേ, പുറത്തുനിന്നൊന്നും ഇനിയിപ്പോൾ ആരെയും വിളിക്കണ്ട, നമുക്ക് മാത്രം ആഘോഷിച്ചാൽ മതിയെന്നേ. പണ്ടൊക്കെ അങ്ങനെ അല്ലായിരുന്നു കേട്ടോ. ചുറ്റുമുള്ള എല്ലാവരെയും വിളിക്കും, അവരെല്ലാവരും ഗിഫ്റ്റൊക്കെ കൊണ്ടുവരും. ഓ ഭയങ്കര സന്തോഷമായിരുന്നു നന്ദയ്ക്ക് ആ സമയമൊക്കെ. അതൊക്കെ കുഞ്ഞുനാളിലെ ആ ഒരു സന്തോഷമല്ലേ. വലുതായി കഴിഞ്ഞപ്പോൾ ആ ഒരു ഇതൊക്കെ അങ്ങ് മാറി കേട്ടോ. ഇതിപ്പം നമ്മുടെ ചുറ്റുമുള്ളവരെയും ഇതുപോലെ വലിയ കുട്ടികളുടെ ബർത്ത്ഡേ ഒന്നും ഇതുകണക്ക് വിളിക്കത്തില്ല കേട്ടോ. കുഞ്ഞു മക്കളുടെ ആന്നേ വിളിക്കും, പോയി ഗിഫ്റ്റൊക്കെ കൊടുക്കും. പക്ഷേ വലിയ കുട്ടികളുടെ ആരും ഇത് കണക്ക് ഇപ്പോൾ ആഘോഷിക്കുന്ന ഞാൻ കാണുന്നില്ല.
ലക്കിയുടെ ഇതുപോലെ ഞങ്ങൾ ആഘോഷിച്ചിട്ടില്ല കേട്ടോ. പുറത്തുനിന്നൊന്നും ഇതുവരെ ആരെയും വിളിച്ചിട്ടില്ല. ഇതിപ്പം ഞങ്ങൾ നാലുപേര് മാത്രമേ കാണുള്ളൂ. നന്ദയ്ക്ക് പിന്നെ വേറൊരു സ്വഭാവം ഉണ്ടായിരുന്നേ. ഇങ്ങനെ ഇതുപോലെ എല്ലാവരെയും വിളിച്ചൊക്കെ നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുമായിരുന്നേ. സ്കൂളിലൊക്കെ അന്ന് കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോ ആണ് പോണത്. ആൾ അടിപൊളിയായിട്ട് പോയിട്ടൊക്കെ വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും വന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊണ്ടുവരും. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു കരച്ചിലുണ്ട്, അവളുടെ ബർത്ത്ഡേ തീർന്നു പോയെന്നും പറഞ്ഞ് പിന്നെ നിർത്തത്തില്ല. എല്ലാ വർഷവും ഈ കരച്ചിൽ പതിവായിരുന്നു നന്ദയ്ക്ക്. പിന്നെ പിന്നെ ഞങ്ങൾക്കറിയാം കേട്ടോ, ബർത്ത്ഡേയുടെ അന്ന് എന്തായാലും ഒരു കരച്ചിൽ കാണും എല്ലാവരും വന്ന് പോയി കഴിയുമ്പോൾ. ആ ശീലം കുറേ കാലം ഉണ്ടായിരുന്നേ. ഇന്ന് ഞങ്ങളത് പറഞ്ഞ് കളിയാക്കി ചിരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വരെ ലക്കി പറയുന്നുണ്ടായിരുന്നു അവൻ്റെ ബർത്ത്ഡേ ആന്ന് കേട്ടോ. പക്ഷേ എന്തോ ഇന്ന് ചേച്ചിയുടെയാന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ട്. വലിയ ബഹളമൊന്നുമില്ലായിരുന്നേ. അവൻ ഇതണക്ക് കേക്ക് കട്ട് ചെയ്യുന്നതും കേക്ക് കാണുന്നതും ഒക്കെ കഴിക്കത്തൊന്നുമില്ല വലുതായിട്ട്. പക്ഷേ ഇതൊക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇതൊരു പീസ് പോലും അവൾ കഴിക്കത്തില്ല. ഇതിൻ്റെ മണ്ടയിരിക്കുന്ന മറ്റേ ആ ചോക്ലേറ്റൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്നോ രണ്ടോ എടുത്ത് കഴിക്കും. അല്ലാതെ കേക്കിനോടൊന്നും ആൾക്ക് വലിയ പ്രിയമില്ല. പിന്നെ ഇതണക്ക് വായിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഒരു ശകലം കഴിച്ചാലായി ഇല്ലേലായി. കേക്കൊക്കെ കട്ട് ചെയ്തിട്ടേ വേഗം തന്നെ ഞങ്ങൾ പുറത്ത് പോയേ. നന്ദ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേയുടെ അന്ന് അവൾക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ വേഗം ഇറങ്ങി കേട്ടോ. അവൾക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ, നല്ല വെജിറ്റബിൾ ബിരിയാണി കിട്ടുന്നത്. അത് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരിക്കും എൻ്റെ വ്ളോഗിലെ. ഞങ്ങൾ അവിടെ നേരത്തെ പോയി ഫുഡ് കഴിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ചിക്കനല്ല ആൾക്ക് ഇഷ്ടം, അവിടുത്തെ വെജ് ബിരിയാണി ഇല്ലേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൽ മഷ്റൂമും പനീറും ഒക്കെ ഉണ്ട്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ടേസ്റ്റ് നന്ദയ്ക്ക് ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോവുകയാണേ. ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു അവിടെ നിന്ന് കാണുമോന്ന്. അങ്ങനെ ടെൻഷനൊക്കെ വെച്ചിട്ടാണ് പോയത് കേട്ടോ. പക്ഷെ എന്തായാലും ചെന്നപ്പോൾ അവിടെ ആ അടവൊന്നുമില്ല, ഭയങ്കര തിരക്കും ചില ദിവസങ്ങളിൽ കാണും കേട്ടോ ആ കടയിൽ. ഇതണക്ക് നൈറ്റിലും മറ്റേ ഉച്ച സമയത്തുമൊക്കെ ഞങ്ങൾ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട് ഇവിടുന്ന്.
എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് നന്ദയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് കിട്ടുന്ന ഒരു കടയായത്. ഒരുമാതിരി എല്ലാ സ്ഥലത്തു നിന്നും വലുതായിട്ട് ആൾക്ക് ഇഷ്ടപ്പെടത്തില്ല, കഴിക്കും. പക്ഷേ ഇഷ്ടപ്പെടുന്നത് പക്ഷേ ഈ ഒരു കടയിലെ ഈ ഒരു ബിരിയാണി ആൾക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ വന്നാലേ എല്ലാ ദിവസവും ഇരിക്കുന്നൊരു സ്ഥലമുണ്ട്. ഇപ്രാവശ്യം കയറി വന്നുടനെ നോക്കുക ഞങ്ങളുടെ സ്ഥലം പോയിട്ടുണ്ടോ എന്ന്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങളുടെ സ്ഥലം അവിടെ തന്നെ ഉണ്ടായിരുന്നേ. എൻ്റെ വ്ലോഗ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഈ ടേബിളും ഈ ഒരു ഭാഗവും കേട്ടോ. ഞങ്ങൾ വന്നിട്ടുള്ള ഏകദേശം എല്ലാ സമയവും ഈ ഒരു ഭാഗത്ത് തന്നെയായിരുന്നു കഴിച്ചിട്ടുള്ളത്. നന്ദ പറയുന്നുണ്ട് ദാണ്ട് മൊത്തം ബലൂണൊക്കെ കെട്ടിത്തൂക്കി ഇട്ടിട്ടുണ്ട്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണെന്ന് ഇവർ അറിഞ്ഞിട്ടുണ്ട് എന്ന്. അതെന്തായാലും അങ്ങ് പൊളിച്ച് കേട്ടോ. ഒരുപാട് ബലൂണൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ ബിരിയാണിക്ക് ഓർഡർ കൊടുത്തു കേട്ടോ. നന്ദയ്ക്ക് വെജും ഞങ്ങൾക്ക് ചിക്കനുമാണേ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഗ്രേവിയില്ലേ നല്ല ടേസ്റ്റാണേ. എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയേ. ഇപ്പോൾ ഒരു ഒമ്പതര മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.